ഇതുണ്ടല്ലേ
കിട്ടൂല. ആനക്കുട്ടിയാണ് ആനക്കുട്ടി.
ഇവിടെ തന്നെ ആ ഒരു പോത്തുംകുട്ടിൻ്റെ ഒരു മുപ്പത്തിനാലായിരം റുപ്യ പറഞ്ഞ പോത്തുംകുട്ടിൻ്റെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചോദ്യമാണ്.
ലാസ്റ്റ് എവിടെ പോത്ത് പോത്തുകുട്ടിയൊക്കെ
ഇനി കുറക്കായിട്ടോ
അയിമിന്നെ ഒറ്റ റുപ്യ കുറയില്ല.
ആ
നമുക്ക് അഞ്ഞൂറ് റുപ്യ കിട്ടും വേണ്ടേ?
അഞ്ഞൂറോ?
ആ, ഞങ്ങൾക്കൊന്നും അഞ്ഞൂറെങ്കിലും കിട്ടണ്ടേ?
അയാൾക്ക് പതിനായിരം വേണമെന്നാ പതിനായിരം.
ചായ പൈസ
ഇപ്പൊ ഞാൻ പറയും തന്നേക്കണപ്പോ ഞാൻ പറയും തന്നേക്കണം.
അയ്യായിരം. ഏ
കച്ചവടം എനിക്ക് പറ്റുമോ?
ഏ അല്ലെ, കച്ചവടാണ്.
എന്ത് കച്ചവടക്കാരനെ ഞാൻ ഇത് പറഞ്ഞ അടുത്ത് ഞാനും വില അറിഞ്ഞില്ലേ?
ഞാൻ
അതിന് എനിക്ക് തന്നൂടെ?
മൂന്നേ രണ്ടിന് ആണെങ്കിൽ
രണ്ട് ഏഴായിരം, രണ്ട് ഏഴായിരം.
പൂര
ഏ
താത്തോണ്ടാണ്
പറ്റുമോ? രണ്ട് ഏഴ്,
താത്തോണ്ട.
രണ്ട് ഏഴ്. ഞാൻ ഇങ്ങനെ കയറ്റിക്കൊണ്ട് വർക്കാണ്.
അങ്ങനെ പത്തൊമ്പത് കിലോ ഉണ്ടാവും.
പത്തൊമ്പതിലാണെന്നല്ലേ? ആ അങ്ങനെ പത്തൊമ്പത്
പത്തൊമ്പതല്ല, കിലോ ഉണ്ടാവും.
നമുക്ക് വേണേ തരില്ലോ.
തരാൻ പൂതിണ്ട്.
അപ്പം നമ്മളെ
ആ നമ്മളായോടത്തെത്തില്ല.
എനിക്ക് കമ്പണ്ട് തരാം, എന്നാ കൊണ്ട.
നമ്മളെ മാനുവക്ക
ഇനി തന്നോ? ഇനി പിടിച്ചരുത് കേട്ടോ.
അല്ല, അങ്ങനല്ല, അതല്ല, ഇന്റെ ഇന്റെ ദിമ്മത്തിനാ തരൂ.
ഏ പിന്നെ പിടിച്ചരുത്. ഏ ഇജ്ജ് പിന്നെ പിടിച്ചാൻ പാടില്ല. തന്ന പോലെ പിന്നെ പിടിച്ചാൻ പാടില്ല. ആ
ഇന്റെ നമുക്ക്
ഉണ്ടല്ലേ, നമ്മളെ മാനുവാക്കിയുണ്ട്, നമ്മളെ വൈറൽ മുത്തുമോനുണ്ട്. എല്ലാവരും പാടെ കൂടിയിട്ടുള്ള കച്ചവടമാണ്.
നേരത്തെ പറഞ്ഞല്ലേ
മാനുവാക്കി ഇരുപത്തേഴും പറഞ്ഞു, മുത്തുമ്മ മുപ്പത്തിരണ്ടും പറഞ്ഞു.
കുറച്ച് പറഞ്ഞ ആളല്ലേ ഞാൻ. ഞാൻ പറഞ്ഞത് എപ്പോഴും പറയും.
അല്ലേ പറഞ്ഞതൊക്കെ?
ആ വാക്ക് മാറ്റൂല.
ആ
ആ കൊണ്ട ചെരുപ്പ് വീട്ടിൽ കൊണ്ട. അപ്പൊ എനിക്കൊരു അളവൊന്നുമില്ല. ഞാൻ ഇങ്ങനെ കായ് കൂടണു. എനിക്കൊരു അളവൊന്നുമില്ല.
മുപ്പത്തിനാല് പറഞ്ഞു മുപ്പത്തിരണ്ടിലെത്തിയില്ലേ അല്ലേ?
അല്ലേ,
ആ ഞാൻ ഇവിടുന്ന് തുടങ്ങിയത്, ഞാൻ ഇവിടുന്ന് തുടങ്ങിയത്.
എത്ര അളവാ?
നിങ്ങള് ഇരുപത്തി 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 ആറ്
ആ അപ്പൊ ഞാൻ അവിടെ എത്തി.
ഇരുപത്തി അമ്പത്തി അതിലല്ലത്.
തരുണ്ടേ കൊണ്ട. അത് ഇത് കിട്ടിയാണ് പോയിക്കോളി. ഇപ്പൊ പിന്നെയും കുറഞ്ഞു.
അതല്ല
ആ ഓനിപ്പോ ബുക്കണം. ഓനെ ഓനെ ഇതാണ് വിൽക്കാൻ.
അല്ലേ, ഇച്ച് കമ്പുണ്ട്
ആ എനിക്ക് ഇന്ന സ്റ്റാൻഡ് കൊണ്ട.
വേണ്ട.
ആ
അതിന് നോക്കുവോ?
ഏ
എന്നാ ഇവിടെ മൂന്നൊന്നുണ്ടാവും, മൂന്നൊന്നുണ്ടാവും.
ഏ മാതിയടാ കൊണ്ട കഴിച്ചേ. ഇവിടെ വാ. ഇരുപത്തിയാറ് കൊണ്ട. ഇനി ഇനി വിട്ടുക, ഇനി വിട്ടുക. ഏ അപ്പൊ എന്താളാ ചങ്ങായി?
ഇല്ലേ?
ഞാൻ ഇങ്ങനെ കഴിക്കണ കാര്യം
ഞാൻ എത്ര രൂപ അയിമ കുറച്ച് അറിയോ? അയിമ കൊടുത്താലില്ലേ നാട്ടാർ
ഇപ്പൊ തന്നേക്കണ, ഇപ്പൊ തന്നേക്കണു. ഈ കച്ചവടം അടുത്ത ആളെ ഒഴിവാക്കരുത്. ആ കച്ചവടം അടുത്ത ആളെ.
അനാക്ക.
കച്ചവടം തരാൻ.
പൂതിണ്ട്.
കച്ചവടമായിട്ട് ഇപ്പൊ അടുത്ത ആളെ ഇപ്പൊ ഒഴിവാക്കണ്ട. ഇത് തന്നോ, പോത്താണ്.
അല്ലേ പോത്തല്ല പിന്നെ ഏതാ
അയ്യാ ഒഴിവാക്കിയ.
ഏ
അതിനാവോ?
ഇനി അത് പിടിച്ചണ്ട, ഇനി അത് പിടിച്ചണ്ട. അതൊരു കച്ചവടമാണ്. ഈ കണ്ട ആൾക്കാരൊക്കെ നമ്മളെ കച്ചവടം കാണുകയാണ്. ഇതൊക്കെ
കായുണ്ടെങ്കിൽ കായ്
കായ് കായൊന്നും ഉണ്ടാവില്ല,
കായ ഉണ്ടെങ്കിൽ ചോദിച്ചോക്കിയാ,
പോവാണെങ്കിൽ ഞാൻ കുടിച്ചു.
കായൊന്നും ഉണ്ടാവില്ല.
പൈസ ഉണ്ടോ ചോദിച്ചോക്കിയാ,
കായ
ഏ
പൈസ പെട്ടിയിൽ പൈസ ഉണ്ടോ ചോദിച്ചോ.
അതില്ല, എന്റെടുത്ത് കായ് പോവാണെങ്കിൽ ഞാൻ അത് എപ്പോഴും കുടിച്ചു. അതിനൊരു ബേജാറില്ല,
എന്നാ പോയി കായുണ്ടോ?
കായിന് ബേജാറില്ല,
ഇല്ല ഇല്ല, എനിക്ക് വേല
കായിനെ ബേജാറ്, കായ്ച്ച് ബേജാറില്ലേ,
എനിക്ക് വേണ്ടി എടുത്തോ. എന്നാ എന്നാ മാണ്ടെന്ന് എനിക്ക് വേണ്ടി എടുത്തോ. നല്ല കച്ചവടം. എന്നാ എന്നാ എനിക്ക് വേണ്ടി എടുത്തോ.
കായ്ച്ച് ബേജാറില്ല. അതല്ല, കായ്ച്ച് ബേജാറില്ല.
പിന്നെന്ത് ഈ എന്നോട് കായുണ്ടോന്ന് ചോദിച്ചു.
നിങ്ങള് ഞാൻ പറഞ്ഞ നിങ്ങള് വരുമോ? അല്ലേ ഞാൻ പറഞ്ഞ നിങ്ങള് വരുമോ? കായ് നിങ്ങൾ എപ്പോ വന്നാലും ഇച്ചിരി കുഴപ്പമില്ല.
തന്നില്ലേ കുഴപ്പമില്ല.
അല്ലേ ആയിക്കോട്ടെ, എന്നാലൊരു കുഴപ്പമില്ല.
മാണ്ട, എന്നാ പൈസ അടുത്ത ആഴ്ച തരാം, പറ്റുമോ? ഏ ഏ എനിക്കിന്റെ പെര അറിയോ? ഇത് എവിടേക്കാ തരഞ്ഞുതരാ?
ഉമ്മാനാക്കൊക്കെ അറിയാലോ,
അയാൾക്കും നിന്റെ വില അറിയില്ല, അയാൾക്കും നിന്റെ വില അറിയില്ല, ആർക്കും അറിയില്ല.
നിങ്ങൾ എല്ലാ ആഴ്ചയും ചന്തയുണ്ടാവൂലേ?
മാണ്ട, ഞാൻ ഇപ്പൊ അഞ്ഞൂറ് റുപ്യ നിങ്ങൾ പോത്തിനെ വാങ്ങും.
ആ അഡ്വാൻസ് ആയിക്കോട്ടെ, നിങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി.
പൈസ അടുത്ത അടുത്ത ഞായറാഴ്ച തരും. ഏ ഇങ്ങോട്ട് വരാം. മനുഷ്യന്റെ കാര്യമില്ല, വരാണ്ടെങ്കിലേ വരുള്ളൂ.
അപ്പൊ മുപ്പത്തയ്യായിരം എന്നറിയടാ.
അങ്ങനെ വരാൻ പറ്റുമോ?
ഏയ് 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 അപ്പൊ മുപ്പത്തയ്യായിരം എന്നറിയാം.
ഏ ഏ
ഏ
കായ് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തയ്യായിരം.
അടുത്ത ആഴ്ച കായ് തരുള്ളൂ. എനിക്ക് പറ്റുമോ? ഞാൻ വാക്ക് മാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞ കുറച്ചറിയില്ല. ആ ഞാൻ കുറച്ചറിയില്ല.
ഇവിടെ ഒരു തമർത്ത കച്ചവടാട്ടാ മാനുവാക്കിയും.
അപ്പൊ എനിക്കൊന്നും കിട്ടണ്ട. അതുകൊണ്ടായിട്ട് എനിക്ക് ഇനി വണ്ടിക്കായ കൊടുക്കണം, നിന്നാൻ കൊടുക്കണം, തീറ്റ കൊടുക്കണം, പെരുന്നാൾക്ക് മുക്കണം, എന്തെല്ലാം ചെലവുണ്ട് ഇതിമാ.
ആയിക്കോട്ടെ.
ആ ഞാൻ ഞാൻ ഒഴിവാകുക, ഞാൻ ഒഴിവാകുക, ഞാൻ ഒഴിവാകുക, കച്ചവടം ഒഴിവാകുക.
ഏ
ഫുള്ളും തരാ,
പിന്നെ എന്തേ എന്റെ കയറ് പിടിച്ച്
ഒഴിവാണെങ്കിൽ ഒഴിവാവാം, അതിന് നമുക്കൊരു
ഒരു കാര്യമില്ല, ഫുള്ളും വേണം.
വലിച്ചിട്ടുണ്ടെങ്കിൽ
അതിന് ലാസ്റ്റ് ഒരു വലിക്കാണെങ്കിൽ നിങ്ങൾ കൊണ്ടേക്കോളി, അല്ലെങ്കിൽ ഞാൻ
ആ കൊത്തുവാ. എന്ത് കച്ചവടം കൊടുക്കേ?
കുടി കുടിങ്ങള്
ഞാൻ പിടിച്ചു ഇവിടെ.
മൂന്നുണ്ടാവും,
ഏ
പിന്നുണ്ടോ? അതിനുണ്ടോ നിങ്ങൾക്ക്?
മൂന്നുണ്ടാവും.
ആ ഞാൻ
അതിന് വേണമെങ്കിൽ കൊണ്ടേക്കോളി. ആ
ആ മുപ്പതിന് തീരുമാനം. പറഞ്ഞ കായ് വാങ്ങി തരട്ടെ, കുട്ടികൾക്ക് കൊടുക്കട്ടെ.
ഏ
പറഞ്ഞ കായ് വാങ്ങി തരട്ടെ.
ഒക്കാത്തോണ്ടാണ് ഞാൻ അപ്പൊ എത്ര റുപ്യ
ഞാൻ എത്ര രൂപ കൂട്ടി? ഞാൻ എത്ര രൂപ കൂട്ടി?
അതില് കുറച്ചാലേ ഞാൻ പിന്നെ അവിടെ വെള്ളം പോലെ ഉണ്ട്.
ആ ഇത് ബുക്കാൻ കൊടുന്നല്ലേ?
ഏ നിക്കാൻ കൂടുന്നാണേ ആളെ കൂട്ട ആളെന്തിനാ കൊടുക്കണേ?
ഈ ആളെ കൂട്ടാൻ കൊടുന്ന അവിടെ ഏ ഇത് ആളിങ്ങനെ കൂടിയിരിക്കുന്നത് ആളെ കൂട്ടാൻ കൊടുന്ന? ഇജ്ജ് പോത്ത് വിൽക്കാൻ കൊടുന്നല്ല, ഇജ്ജ് പോത്ത് വിൽക്കാൻ കൊടുന്നല്ല.
അന്നെ പോത്തിക്കാൻ ആൾക്കാരോട് ഞാൻ വരണ പറഞ്ഞു.
ഏ ആ
ഓക്കെ, അതിനാണെങ്കിൽ കൊണ്ടേക്കോളി, അതിലിച്ചൊരു കച്ചവടം.
അല്ലെങ്കിലോ? അല്ലെങ്കിൽ ഞാൻ പോവേ.
ആയിക്കോട്ടെ, ഞാൻ പറയും.
പിന്നെ സ്വീപ്പായി കണ്ടിട്ട് പിന്നെ ഒഴിവാക്കുക.
സുയിപ്പാക്കിയിട്ടില്ലല്ലോ.
ഏ ഇജ്ജ് എത്ര നേരം അതിന് സ്വീപ്പാക്കണമെങ്കിൽ പോത്തിന് എനിക്ക് എത്ര മാങ്ങ നേരം കഴിഞ്ഞു പോയിപ്പോ.
അല്ലേ? ഞാൻ ലാസ്റ്റ് ടോപ്പ് വരെ ഞാൻ അതിൽ
ഇത് തരുന്നില്ലപ്പോ.
ഞാൻ തന്നു, തരാൻ കമ്പുണ്ട്.
അക്കെ മുത്തുവോ, എൻ്റെ ഉപ്പാനെ പ്രായമുള്ളൊരു മനുഷ്യനെ ഞാൻ അത് മനസ്സിലാക്കണം.
അതുകൊണ്ടല്ലേ ഇത്ര റുപ്യ ഞാൻ കുറച്ചത്. അല്ലേ?
ചിന്ന കുതിരാക്കുക ഈ കണ്ട ജനങ്ങളൊക്കെ പാടെ അവിടെ നിർത്തിക്കാണ്ട് ചിന്ന ഇപ്പൊ മുടക്കി വിടുക, ചിന്ന മടക്കി വിടുക. ഇതിമ്മ പതിനായിരം പോലെ തെരഞ്ഞിച്ച് അതാ വേണ്ടിയത്.
ഞാൻ പത്ത്
കച്ചവടക്കാരൻ്റെ പോറാകാം. ആ
ഇതിമ്മ എത്ര റുപ്യ കമ്മിയാക്കിയത്
ഇത് എന്ത് കമ്മി ഇതിന് എത്രക്കുള്ളത്? ഞാൻ ഇപ്പൊ ഇത് വാങ്ങാൻ എത്രക്ക് വാങ്ങാൻ എനിക്കറിയാം. ഞാൻ കുട്ടികൾക്ക് ആവശ്യമുണ്ടായാലും വാങ്ങി കൊടുക്കാം.
അല്ലേ? അതിനുള്ള വില ടോപ്പാണ്. എന്നുവെച്ചാൽ അതിന് എത്ര റുപ്യ
അവള് കീപ്പിടക്ക് വരാനില്ല. വയനാക്ക് പോവേ, വയനാക്ക് പോട്ടെ എന്നാൽ.
നഷ്ടമുള്ളത് നിങ്ങൾ അല്ലേ?
മാനാക്കാൻ അങ്ങനെ വിടരുത് കേട്ടോ. ഏ
ഇത് തരാൻ കമ്പുണ്ടായോണ്ടാണ് നഷ്ടം അല്ലേ?
അത് ഞാൻ വാങ്ങാൻ പൂജിച്ചിട്ടല്ലേ ചോദിക്കണ്ടേ?
അത് കൊണ്ടേക്കോളി.
അത് ഇജ്ജ് തരണ്ടേ?
അതിനാ തന്നോളൂ, ഞാൻ തന്നോളൂ.
ഇജ്ജ് തന്നിട്ടില്ലല്ലോ.
ഞാൻ ഇപ്പൊ നിങ്ങളത്തിൽ കയറി കൊണ്ടേക്കോളി. ഞാൻ തന്ന മൂന്നിനാണെങ്കിൽ കൊണ്ടേക്കോളി.
ആ, അതൊരു കാര്യമാണ്. നിങ്ങളെത്താണ് കയറ്.
ഞാൻ പറഞ്ഞ രണ്ടേ മുക്കാൽ തിരിച്ചത് ഇരുപത്തേഴ് റുപ്യ.
മൂന്നിനുണ്ടോ?
ഏ
വെറൈറ്റിയാണ് അതൊക്കെ.
ഉണ്ടോ?
അതൊക്കെ ഓരോ വെറൈറ്റികളാണ്.
മൂന്നിനുണ്ടോ നിങ്ങൾക്ക്?
എൻ്റെ അതിന് കായ് തരാനില്ല, ഞാൻ ഞാൻ തരാനില്ല. അത് ഞാൻ കൊടുക്കാം. ഈ ആ കുട്ടികൾക്ക് കൊടുക്കാം. എന്നാൽ കുട്ടികൾക്ക് കൊടുത്താൽ പൈസ അപ്പം തന്നെ വാങ്ങും ചെയ്യും.
അങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചു, അങ്ങോട്ട് പിടിച്ചു.
അതെന്താണ് ഈ താക്കാക്കാരൻ്റെ കേൾക്കണ്ടേ? നമ്മൾ രണ്ടാളുള്ള സ്നേഹം ഇല്ലാതാക്കുക. ഏ പിന്നെ പിന്നെ അയാളാണ് അയാളാണ് കുറ്റം
അന്നെ അതിനാ തന്നോളല്ലോ. മൂന്നിനാണെങ്കിൽ കൊണ്ടേക്കോളി.
അങ്ങോട്ടേ.
പോത്തൂട്ടി വെക്ക്.
നല്ല പോത്തും കുട്ടി,
അന്നെ അതിന് മൂന്നിനാണെങ്കിൽ നിങ്ങൾ കൊണ്ടേക്കോളി.
നല്ല പോത്തും കുട്ടിയാണ്.
ആ,
ഈ ചന്തയിൽ ഇങ്ങനെ കുട്ടിഞ്ഞില്ല, വേറെ ഇല്ല അല്ലേ?
ഞാൻ പറഞ്ഞുതരാം.
അത് എൻ്റെ ഭാഗം ഞാൻ അതും കൂടി പറഞ്ഞു.
അല്ലെങ്കിൽ കായ്
എന്നിട്ട് ചെയ്ത് തരുന്നില്ലല്ലോ.
അല്ലേ? മൂന്നിനാണെങ്കിൽ കൊണ്ടേക്കോളി, അല്ലെങ്കിൽ ക്യാരറ്റ് ഇങ്ങോട്ട് തന്നോളി.
ഞാൻ അത് മോശ ഞാൻ അത് മോശമാക്കിയിട്ടില്ല. ഇപ്പോഴും എന്നോട് എന്താ പറയുന്നത്? നല്ല നല്ല അല്ല അല്ല ഓ എന്നെ ഒരു മണിക്കൂറായി സ്വിപ്പാക്കുന്നു, ഇപ്പോൾ തരുന്നില്ല, ഞാൻ തരുന്നില്ല.
ഡയലോഗിനുള്ള കച്ചവടം നടക്കണില്ല. കൊടുക്കണ വാപ്പാനെ തുണക്കാരല്ലേ,
അതാ സങ്കടം.
ഞാൻ ഞാൻ കൊടുത്തോളൂ,
വാപ്പാനെ തുണക്കാരൻ ഉസ്മാനെ മധ്യമ കൊടുക്ക്.
ഞാൻ കൊടുത്തോളൂ.
ഓൻ തന്നെ കൊടുക്കട്ടെ, ഓനെ കച്ചവടം പഠിച്ചണ്ടേ.
ഞാൻ മൂന്നിന് തരണോ വേണ്ടേ?
പിന്നെ അത്
ഞാൻ രണ്ടേ മുക്കാലിന് തരുമോ ചെയ്യാ? ഏ ഒക്കുരി എനിക്ക് എൻ്റെ പോത്ത് വേണ്ട.
ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ.
ആ എൻ്റെ പോത്തിച്ച് വേണ്ട.
ആ,
ഏ മാനൊക്കെ മുപ്പത്തെട്ടായിരം കൊടുത്തോളൂ.
മുപ്പത്തെട്ടോ?
ആ.
ഇവിടെ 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 അതുകൊണ്ട് ഇരുപത്തെട്ടായിരം കേട്ടോ, ഇരുപത്തെട്ടായിരമാണ്. അവൻ്റെ കെട്ടി കെട്ടി പോത്തിട്ട് അവിടെ വെച്ചിട്ട് കച്ചവടം നടന്നു.
അത്രേ ഉള്ളൂ.
മണിക്കൂർ ഒന്നായാലും ആ പോത്തായി ഒന്ന്
പോത്തെ.
ആകെ ഒന്ന് ലക്കിക്കോട്ടെ കേട്ടോ.
ഇൻഷാ അല്ലാ.
ഇങ്ങനത്തെ കച്ചവടം ചന്തി ഉണ്ടായിണ്ടാവില്ല. ആണ് വന്നു കഴിഞ്ഞു.
കന്നു കഴിഞ്ഞു, കന്നു കഴിഞ്ഞു.
നീ നോക്കേ നോക്കേ, ഇജ്ജ് മലപ്പുറത്ത് കൂടെ അല്ലേ പരിക്ക് പോവാ?
ഓ,
എൻ്റെ പേരിൽ പേരിൽ അഡ്രസ്സ് തരാം, ആണ്ട് വരുമുണ്ട് കായ്ക്ക്.
മലപ്പുറത്തൂടല്ലേ?
ഏ ആ അതന്നെ കേക്ക.
ആ, മലപ്പുറം പൂക്കോട്ടൂര്, പൂക്കോട്ടൂര്.
ഏ അതന്നെ. അപ്പൊ കേക്കത്തിലൊക്കെ ടച്ച് ചെയ്യൂലേ?
ആ,
കേക്കത്തിലൊക്കെ വരുമുണ്ട്. ഞാൻ പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിന് കയറ്റിയാ മതി.
ഇത് ഞാൻ കൊണ്ടേക്കോളാം. ഇജ്ജ് പൈസ തന്നാ മതി കേട്ടോ.
ആ, കായ് ബേജാറില്ല,
ആ ഇജ്ജാണ് വരും. ആ ഏ
കായ്ക്ക് ബേജാറില്ല അവന്.
കായ്ക്ക് ബേജാറില്ല.
ആ
പൈസക്ക് അവന് ബേജാറില്ലല്ലോ.
ഏ.
ഇനി എന്താ?
ആ
കാക്ക അഞ്ഞൂറ് റുപ്യ കൊടുത്ത് അഡ്വാൻസ്. എന്നിട്ട് നിങ്ങള് നിങ്ങളിപ്പോ കായ് കൊടുക്കണോ വേണ്ടേ, അതൊന്നും വെച്ചറിയില്ല.
ആ പിടി പിടി പിടി. നിങ്ങൾ ഇവിടെ കെട്ട.
പിന്നെ അതിന്റെ ആളെ നമ്മളെ മൊയിലാളിയെ കൂടെ.
ആ, മൊയിലാളി പോയി, മൊയിലാളിയൊക്കെ പോയി. മൊയിലാളിനെ അറിയില്ല കേട്ടോ, മൊയിലാളിനെ അറിയില്ല കേട്ടോ, മൊയിലാളിനെ അറിയില്ല.
അല്ല.
ഇവിടെ കെട്ട.